തമ്മിൽ കാണുമ്പോൾ തെറിവിളിയും തന്തയ്ക്ക് വിളിയുമാണെങ്കിലും അമ്പുക്കയും യു ഡി എഫുകാരും തമ്മിലുള്ള അടിസ്ഥാനപരമായ അന്തർധാര ഇപ്പോഴും സജീവമാണ്. അമ്പുക്ക രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും എഴുന്നള്ളിക്കും. കോൺഗ്രസുകാരും ലീഗുകാരും അതെടുത്ത് അതേപോലെ പ്രചരിപ്പിക്കും. മണിക്കൂറുകളുടെ ഇടവേള പോലും കൊടുക്കാതെ സഖാക്കൾ അതെല്ലാം പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കും. പൊളിഞ്ഞ കള്ളത്തെക്കുറിച്ച് അമ്പുക്കയോ കോൺഗ്രസുകാരോ പിന്നെ മിണ്ടില്ല. അടുത്ത ദിവസം വീണ്ടും അടുത്ത കള്ളവുമായി അമ്പുക്ക ഇറങ്ങും. ലീഗും കോൺഗ്രസും പിറകെ വെച്ചു പിടിക്കും. വൈകാതെ അതും പൊളിയും. പ്രചരിപ്പിച്ചവർ വീണ്ടും മാളത്തിലൊളിക്കും. നിലമ്പൂരിൽ പണ്ട് പ്രളയവും ഉരുൾപൊട്ടലും ഉണ്ടായപ്പോൾ എം സ്വരാജിനെ അവിടെ ഒന്നും കണ്ടില്ല എന്നായിരുന്നു അമ്പുക്കയുടെ ആരോപണം. സ്വരാജ് ആ സമയത്ത് അവിടെ വന്ന ഒരു ഫോട്ടോയെങ്കിലും കാണിച്ചു തരാമോ എന്നായിരുന്നു അമ്പുക്കയുടെ വെല്ലുവിളി. അമ്പുക്കയുടെ തന്നെ പഴയ എഫ് ബി പോസ്റ്റും അതിലെ ചിത്രങ്ങളും പുറത്തു വന്നതോടെ ഉത്തരം മുട്ടിയ അമ്പുക്ക വാ പൂട്ടി. അക്കാലത്ത് അമ്പുക്ക ഇട്ട പോസ്റ്റുകളിലെ ചിത്രങ്ങളിലെല്ലാം നിഴലുപോലെ സ്വരാജും കൂടെയുണ്ട്. മാത്രമല്ല, താനും സ്വരാജും കൂടിയാണ് ഇവിടെ എല്ലാം സന്ദർശനം നടത്തുന്നതെന്ന് അമ്പുക്ക തന്നെ അതേ ചിത്രങ്ങളുടെ താഴെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വച്ചിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അമ്പുക്ക ചെന്നു വീണിരിക്കുന്നത് ആന മണ്ടത്തരത്തിലാണ്. സഖാവ് വി എസ് അച്യുതാനന്ദനെ വെട്ടിനുറുക്കി പട്ടിക്കിട്ടുകൊടുക്കണമെന്ന് സ്വരാജ് പറഞ്ഞത്രേ. പ്രിയപ്പെട്ട അമ്പുക്ക, സ്വരാജ് എന്നെങ്കിലും എവിടെ വെച്ചെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും. പത്രങ്ങളോ ചാനലുകളോ കുറഞ്ഞത് ഓൺലൈൻ മാധ്യമങ്ങളെങ്കിലും. അദ്ദേഹം അങ്ങനെ പറഞ്ഞതിന്റെ വീഡിയോ ക്ലിപ്പൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു വാർത്ത ഏതെങ്കിലും ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തത് തെളിവായി അങ്ങേക്ക് കാണിക്കാൻ കഴിയുമോ? പോട്ടെ, ഒരു രണ്ടു വരി വാർത്തയെങ്കിലും. കടുത്ത സി പി എം വിരുദ്ധ മാധ്യമങ്ങൾ പോലും അങ്ങനെ ഒരു വാർത്ത എപ്പോഴെങ്കിലും കൊടുത്തതായി കാണിച്ചു തരാൻ അമ്പുക്ക നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ ഓരോ ആരോപണങ്ങളും ആട് പുല്ലു തിന്നുന്ന പോലെയാണ്. പോകുന്ന പോക്കിൽ ഓരോ ഇലയും കടിച്ചങ്ങ് നടന്നു പോകുന്നതല്ലാതെ ഒന്നും പൂർത്തിയാക്കില്ല. അതിലേക്ക് പിന്നീട് തിരിച്ചു വരികയുമില്ല. ഒരടിസ്ഥാനവും ബോധവുമില്ലാത്ത ആരോപണങ്ങൾ അയവിറക്കി സ്വന്തം വില കളയരുത് എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടും കഥയൊന്നുമില്ലെന്നറിയാം. സമീപകാലത്ത് ഒരു നോർമലായ മനുഷ്യന് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ സംസാരിക്കാനോ പറ്റുന്ന രീതിയിലല്ല അങ്ങയുടെ പ്രവർത്തികൾ ഒന്നും. ഇപ്പോഴത്തെ താങ്കളുടെ നിലവാരം വെച്ച് നോക്കിയാൽ ശിഷ്ടകാലം താങ്കൾ ആ ചാലിയാറിന്റെ കരയിലെങ്ങാനും വല്ല പർണകുടീരവും കെട്ടി വിശ്രമ ജീവിതം നയിക്കുന്നതാവും നല്ലത്. അല്ലെങ്കിൽ താങ്കളുടെ കഷ്ടകാലമായിരിക്കും.